ഹലോ ഗൈസ്, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മോഡൽ എക്സാം? പ്ലസ് വണ്ണുകാരും പ്ലസ് ടുക്കാരൊക്കെ എന്തായാലും കമന്റിൽ അറിയിക്കുക. ഈസി ആയിരുന്നോ? ഏതായിരുന്നു നിങ്ങൾക്ക് വിഷയം? മോഡൽ എക്സാം ഉണ്ടായത് സിമ്പിൾ ആയിരുന്നുള്ളത്. ഞങ്ങൾക്ക് ഇന്ന് രണ്ട് ലാംഗ്വേജ് ഉണ്ടായിരുന്നു, ഹിന്ദി ഉണ്ടായിരുന്നു, ഇംഗ്ലീഷും ഉണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ ഇപ്പൊ ഞാനൊരു കാര്യം ആദ്യം തന്നെ പറയാം. നിങ്ങൾ 10-ാം ക്ലാസ് ആണെങ്കിൽ പ്ലസ് ടു പ്ലസ് വൺ ഒക്കെയാണ്, നിങ്ങൾ ഫൈനൽ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഈ PYQs ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഈ മാർച്ച് 2023 അല്ലെങ്കിൽ 2022 2021-ൽ ചോദിക്കുന്നത് മാത്രമല്ല PYQ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ക്വാർട്ടർലി എക്സാമിനും ഹാഫ് ഇയർലി എക്സാമിനും വന്നതൊക്കെ PYQയിൽ തന്നെ പെടുന്നതാണ്. കാരണം കുറെ പേര് പറയും അതിലുള്ളത് അതിനെ പോലെ അതുപോലെ ചോദിക്കത്തൊന്നും ഇല്ലാന്ന്. പക്ഷെ ഒരെണ്ണെങ്കിലും എന്തായാലും അതിൽ ചോദിക്കുന്നുണ്ട്. അതിനൊരു തെളിവായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഹിന്ദി എക്സാം. കാരണം അത് ഒന്നൊന്നല്ലായിരുന്നു, ഒന്നൊന്നര ചോദ്യമായിരുന്നു. കണ്ടിട്ടുണ്ടാവുമല്ലോ. അത്യാവശ്യം ഈ കഴിഞ്ഞ ഹാഫ് ഇയർലി എക്സാം ആ ക്വസ്റ്റ്യൻസ് തന്നെ ഒരുവിധം പഠിച്ച ആളുകൾക്ക് തന്നെ ഈസി ആയിട്ട് ഈ എക്സാം എഴുതാൻ പറ്റിയിട്ടുണ്ടാകും. കാരണം ഹിന്ദി എക്സാം വളരെ സിമ്പിൾ ആയിരുന്നു. പിന്നെ ഇംഗ്ലീഷ് ഞാൻ കുറച്ച് നെട്ടിപ്പോയി. കാരണം ഈ ഒരു രീതിയല്ലായിരുന്നു ഞാൻ ഹാഫ് ഇയർലി എക്സാമിന്റെ രീതി വെച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. ആ ഒരു ചിന്തയിലാണ് ഞാൻ പോയത്, ഇങ്ങനെയൊക്കെയാണ് പരീക്ഷ. കാരണം എന്താ വെച്ചാൽ ഞാൻ പുതിയൊരു മോഡലായിരിക്കും. ഞാൻ പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയിട്ടില്ലായിരുന്നു ഇതിന് മുമ്പത്തത്. അപ്പൊ അതേ രീതിയാണ് എനിക്ക് അതുകൊണ്ട് അറിഞ്ഞൂടെയും ചെയ്തുകൂടാ. അതായത് 1 മുതൽ 8 വരെ എല്ലാത്തിനും ആൻസർ എഴുതണം. അപ്പൊ ആദ്യത്തെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് വായിച്ച ആൾക്കേ ഉത്തരം എഴുതാൻ പറ്റുള്ളൂ, ഇത് ആരാന്ന് ചോദിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഞാൻ നടുങ്ങി. കാരണം ഞാൻ കുറെ ദിവസം മുമ്പാ ടെക്സ്റ്റ് വായിച്ചത്. പക്ഷെ കുറെ ചിന്തിച്ചപ്പോ എനിക്ക് കിട്ടി. അങ്ങനെ പിന്നെ ഒരു കാര്യം, ഗ്രാമർ കുറെ ടെൻഷൻ അടിച്ചവർക്ക് എന്താ പറയാ, ഒരുവിധ സമാധാനം ഉണ്ടാവും. ഇനി ഒന്നും പഠിക്കാത്തവർക്ക് സന്തോഷമായിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഗ്രാമർ ഇപ്പൊ ഓപ്ഷനിൽ കൂടിയാണ് അവർ ഉൾപ്പെടുത്തിയത്. ഇമ്പോർട്ടന്റ് ആയിട്ട് എഴുതേണ്ടതല്ല, കമ്പൽസറി അല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര മുതൽ ഇത്ര വരെയുള്ള ഓപ്ഷൻസിൽ അഞ്ചെണ്ണം എഴുതാം, മൂന്നെണ്ണം എഴുതാം. അത് നമുക്ക് ഗ്രാമർ അറിയില്ലെങ്കിൽ വേണമെങ്കിൽ അത് നമുക്ക് വിടാം, അങ്ങനെയായിരുന്നു. പിന്നെന്താ പറയാ, അതുകൊണ്ട് ഒരുവിധമൊക്കെ സിമ്പിൾ ആയിരുന്നു. ആദ്യത്തേൽ മൂന്നെണ്ണം എട്ടെണ്ണം എഴുതി കഴിഞ്ഞാൽ പിന്നെ മൂന്നെണ്ണം എഴുതാന്, പിന്നെ അഞ്ചെണ്ണം എഴുതാന്, പിന്നെ അഞ്ചെണ്ണം എഴുതാന്. കുറെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഹാഫ് ഇയർലിയുടെ അതേ ക്വസ്റ്റ്യൻ എടുത്ത് ചോദിച്ചിട്ടില്ലെങ്കിലും കുറെ അതേ മോഡല് വന്നിട്ടുണ്ട്. ഇപ്പൊ ഹസൻ തന്നെയാണെങ്കിൽ ഹാഫ് ഇയർലി എക്സാമിന് ഈ അഗ്ലി പീപ്പിളിനെ കുറിച്ച് കമന്റ് ചെയ്യുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം, ആ ഒരു തരത്തിലല്ലായിരുന്നു. ഇപ്രാവശ്യം ഹസൻ തന്നെ തന്റെ ലൈഫിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഹസന്റെ കാര്യങ്ങൾ കുറെയൊക്കെ അത് കണ്ടിട്ട് പഠിച്ചവർക്ക് അത് എഴുതാൻ പറ്റും. ആ നരേഷൻ എന്ന രൂപത്തിൽ മാറ്റി ചോദിച്ചെന്നുള്ളൂ. മിക്ക ക്വസ്റ്റ്യൻസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പിന്നെ ടൈറ്റാനിക്കിന്റെ ആ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് അത് നമ്മൾക്ക് ടെക്സ്റ്റിലുള്ളതാണ്.
ഡോക്ടർ.
പിന്നെ ഡ്രീം ജോബ്, നിങ്ങൾ ഡ്രീം ജോബിനെ കുറിച്ചൊരു റൈറ്റപ്പ് എഴുതാൻ ചോദിക്കുന്നത് ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് ആ ഒരു ടൈമിൽ ടെക്സ്റ്റിൽ നോക്കി ആൻസർ ചെയ്തവർ അല്ലെങ്കിൽ അതിന്റെ ആൻസർ ലൈബ്രറിയിലോ ഏതെങ്കിലും ഗൈഡിൽ വായിച്ചവർക്കൊക്കെ അതിന്റെ ഉത്തരം എഴുതാൻ പറ്റുണ്ടാവും. പിന്നെ ഈ ഒരു പ്രേസി റൈറ്റിംഗ് നിങ്ങൾക്ക് അറിയാലോ, ഷോർട്ടാക്കി എഴുതാം. അപ്പൊ ഒരുവിധം അത്യാവശ്യം അറിയുന്ന ആൾക്കൊക്കെ ഇതിനെ വായിച്ച് നോക്കിയിട്ട് ഇംഗ്ലീഷ് അത്യാവശ്യം ലാംഗ്വേജ് അറിയുന്നവർക്ക് അതിനെ ചെറുതാക്കി എഴുതാം. സിമ്പിൾ അല്ലേ ഗൈസ്? അതും എത്ര മാർക്ക്? 4 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി 8 മാർക്കിന് ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രൊഫൈൽ. അതും വിരാട് കോഹ്ലിന്റെ ഏറ്റവും സിമ്പിൾ. ഞാൻ ഞെട്ടിപ്പോയി 8 മാർക്കിന് പ്രൊഫൈൽ ചോദിച്ചു കണ്ടിട്ട്. ഒന്നുമില്ല, ഒരു പണിയില്ല, ചുമ്മാ ഇതിനടുത്ത് അങ്ങ് ലൈൻസ് ആയിട്ട് അങ്ങ് എഴുതിയാൽ മതി, സെന്റൻസ് ആക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് അത് സിമ്പിൾ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് സമയത്തിനൊരു പ്രശ്നം ഈ എക്സാമിന് വന്നില്ല, ഒരുവിധമൊക്കെ ഞാൻ എഴുതി തീർത്തു. അപ്പൊ അതുകൊണ്ട് ഇനി നാളെ നമുക്ക് കെമിസ്ട്രിയും ബയോളജിയാണ്. എന്റെ പൊന്ന് ഒന്നൊന്നര കോമ്പിനേഷൻ ആണ്. ബയോളജി തന്നെ ഞങ്ങൾക്ക് സുവോളജിയും ബോട്ടണിയും ഉണ്ട്. അപ്പൊ രണ്ടും ഒന്നിച്ചായിട്ട് സമയം കിട്ടുമെന്ന് അറിയത്തില്ല വായിക്കാനായിട്ട്. അപ്പൊ എന്തായാലും ലൈവിലൊക്കെ എക്സാമിനറിന്റെ ലൈവ് ഉണ്ടല്ലോ, ഇന്ന് നമ്മുടെ മാരത്തോൺ ഉണ്ട്. അവരെന്താണ് 6 മണിക്ക് തന്നെ തുടങ്ങുന്നുണ്ട് കെമിസ്ട്രിയും ബയോളജിന്റെ മാരത്തോൺ. അപ്പൊ അതിൽ ഞാൻ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളാണെങ്കിൽ അതിലിരുന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് എന്തായാലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് എല്ലാം വായിക്കാൻ പറ്റാത്തവർക്ക്, റിവൈസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ലൈവിൽ ഇരുന്നാലും മതി. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും നാളത്തെ എക്സാമിന് ഓൾ the best. എന്തായാലും കമന്റിൽ അറിയിക്കാം.